Hardik പാണ്ഡ്യയെ തഴഞ്ഞ സൂര്യകുമാർ യാദവിനെ ഇന്ത്യയുടെ ടി ട്വന്റി നായകനാക്കിയത് ഹാർദിക്കിനോട് ചെയ്ത നീതികേടെന്ന് മുൻ ഇന്ത്യൻ പരിശീലകനായ സഞ്ജയ് ബംഗാർ. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയ്ക്കായി മികച്ച പ്രകടനം പുറത്തെടുത്ത ഹാർദിക്കിനെ ഇത്തരത്തിൽ അവഗണിക്കുവാൻ പാടില്ലായിരുന്നുവെന്നും സഞ്ജയ് ബംഗാർ പറഞ്ഞു. ഹാർദിക്കിനെ ടി ട്വന്റി ടീമിന്റെ നായകനാക്കാതിരുന്നത് തന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയെന്ന് ബംഗാർ പറയുന്നു. ടി ട്വന്റി ലോകകപ്പിന് മുൻപ് ഹാർദിക്കായിരുന്നു ഇന്ത്യയെ ടി ട്വന്റിയിൽ നയിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിന് ശേഷം ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന രോഹിത് ശർമ്മ തിരിച്ചെത്തിയതോടെയാണ് ക്യാപ്റ്റൻസി സ്ഥാനം ഹാർദിക്കിന് നഷ്ടമായത്. അന്ന് രോഹിത് തിരിച്ചു വന്നില്ലായിരുന്നുവെങ്കിൽ Hardik തന്നെയാകും ടി ട്വന്റി ലോകകപ്പിലും ഇന്ത്യയുടെ നായകനായിട്ടുണ്ടാവുക. ഇന്ത്യൻ ടീമും ഹാർദിക്കിനെ ഭാവി നായകനായി തന്നെയാണ് പദ്ധതികൾ പ്ലാൻ ചെയ്തിരുന്നതും. എന്നാൽ ടി ട്വന്റി ലോകകപ്പിന് ശേഷം സെലക്ടർമാർ അപ്രതീക്ഷിതമായി വിഷയത്തിൽ യു ടേൺ എടുക്കുകയാണ് ചെയ്തത്. സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കിയതിനോടല്ല എനിക്ക് എതിർപ്പുള്ളത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈയെ വർഷങ്ങളോളം നയിച്ച സൂര്യയ്ക്ക് ഇന്ത്യൻ ടീമിനെയും നയിക്കുവാൻ സാധിക്കും. പക്ഷേ ഇത്രയും കാലം ഇന്ത്യയുടെ നായകൻ താൻ തന്നെയാകുമെന്ന് കരുതിയ ഹാർദിക്കിനോട് സെലക്ടർമാർ ചെയ്തത് നീതികേടാണെന്ന് പറയേണ്ടി വരും, ബംഗാർ പറഞ്ഞു. നായകനെന്ന നിലയിൽ ഇന്ത്യയെ നയിച്ച പതിനാറ് മത്സരങ്ങളിൽ പത്ത് വിജയമാണ് Hardik നേടിയിട്ടുള്ളത്. അതേസമയം Suryakumar നായകനായ ഏഴ് കളികളിൽ അഞ്ചിലും ഇന്ത്യ വിജയിച്ചിരുന്നു.